ബ്യൂട്ടീപാർലറിൽ പോകാതെ മുടിക്ക് ചുവപ്പ് നിറം നൽകാം. ചെമ്പരത്തിയും ബീട്രൂട്ടും മറ്റ് ചില ചേരുവകളും മാത്രം മതി. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: രണ്ട് ചെമ്പരത്തി, ഒരു ബീട്രൂട്ട് ചീകിയെടുത്തത്, ഒരു കപ്പ് ഹെന്ന പൊടി, ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്സ്, രണ്ട് ടീസ്പൂൺ ഉലുവ. തയ്യാറാക്കേണ്ട വിധം: ആദ്യം രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. ഇതിലേക്ക് ചെമ്പരത്തി, ബീട്രൂട്ട്, ഫ്ലാക്സ് സീഡ്സ്, ഉലുവ എന്നിവ ചേർത്ത് തിളപ്പിക്കുക. നന്നായി തിളച്ചു വരുമ്പോൾ ഈ വെള്ളം അരിച്ച് മാറ്റിവെക്കുക. ഇതിനുശേഷം ബാക്കിയുള്ള പൊടികൾ മിക്സ് ചെയ്ത് ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. പേസ്റ്റ് പരുവമാകുന്നത് വരെ വെള്ളം ചേർത്താൽ മതി. കുറഞ്ഞത് ആറ് മണിക്കൂർ വെക്കുക. അതിനുശേഷം ഈ പേസ്റ്റ് മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ മുടിയിൽ ഈ കൂട്ട് വെക്കുക. അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ തേച്ചാൽ മുടിക്ക് ചുവപ്പ് നിറം ലഭിക്കുന്നതാണ്. മുടിയുടെ നിറം ബ്യൂട്ടീപാർലറിൽ പോകാതെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഹെയർ ഡൈ പുരട്ടിയ ഉടനെ കഴുകിക്കളയാതിരിക്കുക. ഏതെങ്കിലും ചേരുവകൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുമെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം തേടിയതിനു ശേഷം മാത്രം ഇത്തരം ഹെയർ ഡൈ ഉപയോഗിക്കുക. ഹെയർ ഡൈയുടെ മറ്റു ഗുണങ്ങൾ: ഈ ഹെയർ ഡൈയിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവകളും വളരെ ഫലപ്രദമാണ്. ഇതിൽ ചെമ്പരത്തി ചേർക്കുന്നതിനാൽ മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ ചെമ്പരത്തി വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടിയെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താനും തലയിൽ നിന്നും താരൻ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അതുപോലെ ഹെന്ന മുടിക്ക് നിറം നൽകുന്നു. അകാല നരയിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. ബീട്രൂട്ടും മുടിയുടെ നിറം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. അതിനാൽ ഈ ഹെയർ ഡൈക്ക് ധാരാളം ഗുണങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ബ്യൂട്ടീപാർലറിൽ പോകാതെ മുടിക്ക് ചുവപ്പ് നിറം നൽകാം. ചെമ്പരത്തിയും ബീട്രൂട്ടും മറ്റ് ചില ചേരുവകളും മാത്രം മതി. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: രണ്ട് ചെമ്പരത്തി, ഒരു ബീട്രൂട്ട് ചീകിയെടുത്തത്, ഒരു കപ്പ് ഹെന്ന പൊടി, ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്സ്, രണ്ട് ടീസ്പൂൺ ഉലുവ. തയ്യാറാക്കേണ്ട വിധം: ആദ്യം രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. ഇതിലേക്ക് ചെമ്പരത്തി, ബീട്രൂട്ട്, ഫ്ലാക്സ് സീഡ്സ്, ഉലുവ എന്നിവ ചേർത്ത് തിളപ്പിക്കുക. നന്നായി തിളച്ചു വരുമ്പോൾ ഈ വെള്ളം അരിച്ച് മാറ്റിവെക്കുക.
ഇതിനുശേഷം ബാക്കിയുള്ള പൊടികൾ മിക്സ് ചെയ്ത് ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. പേസ്റ്റ് പരുവമാകുന്നത് വരെ വെള്ളം ചേർത്താൽ മതി. കുറഞ്ഞത് ആറ് മണിക്കൂർ വെക്കുക. അതിനുശേഷം ഈ പേസ്റ്റ് മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ മുടിയിൽ ഈ കൂട്ട് വെക്കുക. അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ തേച്ചാൽ മുടിക്ക് ചുവപ്പ് നിറം ലഭിക്കുന്നതാണ്. മുടിയുടെ നിറം ബ്യൂട്ടി പാർലറിൽ പോകാതെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഹെയർ ഡൈ പുരട്ടിയ ഉടനെ കഴുകിക്കളയാതിരിക്കുക. ഏതെങ്കിലും ചേരുവകൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുമെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം തേടിയതിനു ശേഷം മാത്രം ഇത്തരം ഹെയർ ഡൈ ഉപയോഗിക്കുക. ഹെയർ ഡൈയുടെ മറ്റു ഗുണങ്ങൾ. ഈ ഹെയർ ഡൈയിൽ ചേർത്തിരിക്കുന്ന ഓരോ ചേരുവകളും വളരെ ഫലപ്രദമാണ്. ഇതിൽ ചെമ്പരത്തി ചേർക്കുന്നതിനാൽ മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ ചെമ്പരത്തി വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടിയെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്താനും മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താനും തലയിൽ നിന്നും താരൻ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അതുപോലെ ഹെന്ന മുടിക്ക് നിറം നൽകുന്നു. അകാല നരയിൽ നിന്നും മുടിയെ സംരക്ഷിക്കുന്നു. ബീട്രൂട്ടും മുടിയുടെ നിറം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്ന ഘടകമാണ്. അതിനാൽ ഈ ഹെയർ ഡൈക്ക് ധാരാളം ഗുണങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.